ഹല്ലേലൂയ, സ്തോത്രം. വേദപുസ്തകം പഠിച്ചപ്പോൾ ഞാൻ കണ്ടത് ഉൽപ്പത്തി ഒന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം മുതൽ സഭ ഇവിടെ നിന്ന് എടുത്തുകൊള്ളപ്പെടുന്ന ഉൾപ്രമാണം ഉൾപ്രാപണം വരെയും മനുഷ്യന് വേണ്ടി പ്രവർത്തിക്കുന്നത് മുഴുവൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ. യേശുക്രിസ്തു സൗഖ്യമാക്കാൻ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്ന കാലം ദൈവമായി ഇറങ്ങി വന്നവൻ. നിങ്ങൾ ലൂക്കോസ് അഞ്ച് പതിനേഴ് വായിക്കണമെന്നില്ല, ഞാൻ ഈ പറയുന്ന വാക്യങ്ങൾ തെളിവിന് തരികയാ. കർത്തൃദാസന്മാരോ ദൈവമക്കളോ നിങ്ങൾ നോക്കിയാൽ അവിടെ കാണാം. അഞ്ച് പതിനേഴ് വായിക്കുന്നത് ഇങ്ങനെയാണ്: സൗഖ്യമാക്കേണ്ടതിന് കർത്താവിന്റെ ശക്തി അവനോട് കൂടെ ഉണ്ടായിരുന്നു. അതിനർത്ഥം എന്താ? ഞാനോ ഇവിടെ ഇരിക്കുന്ന പാസ്റ്റർ ഷാജിയോ ഒരാളെ മുന്നോട്ട് വിളിച്ചൊരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, സ്തോത്രം ഹല്ലേലൂയ, ഇവിടുത്തെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിരിക്കുന്ന ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ കൈയുടെ പുണ്യം കൊണ്ടല്ല, എൻ്റെ വായിലെ വാക്ക് കൊണ്ടല്ല, ഞങ്ങളിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ് രോഗിയെ സൗഖ്യമാക്കുന്നത്. ഹല്ലേലൂയ. റിക്കാന ശദന ഹടഗജനാദിയാര. Hallelujah, hallelujah, hallelujah. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ സത്യത്തിന്റെ പാതയിൽ മനുഷ്യനെ നടത്തുന്നത്, തെറ്റേതാ ശരിയേതാന്ന് ഓർമ്മപ്പെടുത്തുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് ഇന്ന് രാത്രി പ്രസംഗം കേട്ടാൽ എന്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ ഇന്ന് രാത്രി ഞാൻ ആത്മാവിൽ പറയും, ദൈവത്തിന്റെ ആത്മാവിനെ ലഭിക്കും. Holy Spirit, hallelujah, praise the Lord, hallelujah. എൻ്റെ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഈ നാട്ടിലെ നല്ലവരായ ഈശ്വര ചിന്തയുള്ള ദൈവജനമേ, ദൈവത്തിൻ്റെ വചനത്തിലൂടെ ഞാൻ പറയുന്നു, ഈ രാത്രി കുറച്ചു നേരം എത്ര തിരക്കാണെങ്കിലും സഹിഷ്ണുതയോടെ ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ താല്പര്യം കാണിക്കും. സ്തോത്രം. പോകാൻ നേരത്ത് ഞങ്ങളുടെ ആരുടെയും ഫോൺ നമ്പറോ അഡ്രസ്സോ ഒന്നും മേടിച്ചില്ലെങ്കിലും നിങ്ങൾക്കൊരു സത്യാന്വേഷണ മനസ്സുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈശ്വര ചിന്തയുണ്ടെങ്കിൽ, ദൈവിക ബോധമുണ്ടെങ്കിൽ, ആത്മാർത്ഥതയോടെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നവരുടെ മേൽ ദൈവം തൻ്റെ ആത്മാവിനെ അയക്കും. ആ ആത്മാവാണ് മനുഷ്യനെ നടത്തുന്നത്. പാപവഴിയിലല്ല, നീതിയുടെ വഴിയിൽ കാര്യങ്ങൾ നടക്കാനിടയാകും. ഒരു വാക്യോടെ ഞാൻ ബാക്കിയിടുന്നത് ശരിയല്ലല്ലോ. മൂന്നാം അധ്യായം, ഗലാത്യ ലേഖനം മൂന്നാം അധ്യായത്തിന് അഞ്ചാം വാക്യത്തിൽ കുറച്ചുകൂടെ ഗാംഭീര്യമുള്ള വാക്യം എഴുതിയിട്ടുണ്ട്. മൂന്നിൻ്റെ അഞ്ച് അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ഗലാത്യ ലേഖനം മൂന്നിൻ്റെ അഞ്ചിൽ വായിക്കുന്നു, നിങ്ങൾക്ക് ആ ആ നിങ്ങളുടെ ഇടയിൽ വീര്യപ്രവർത്തികളെ ചെയ്യുന്നവൻ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തിയാലാണോ വിശ്വാസത്തിന്റെ പ്രസംഗത്താലാണോ?
എന്നാൽ നിങ്ങൾക്ക് ആത്മാവിനെ നൽകി നിങ്ങളുടെ ഇടയിൽ വീര്യപ്രവർത്തികളെ ചെയ്യുന്നവൻ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തിയാലോ വിശ്വാസത്തിന്റെ പ്രസംഗത്താലോ അങ്ങനെ ചെയ്യുന്നത്?
ആ, അത് അതിനേക്കാൾ ഗാംഭീര്യമായ ചോദ്യമല്ലേ?
ഗലാത്യരോട് ചോദിക്കുന്നു, നിങ്ങളുടെ ഇടയിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി വരുന്ന ആളുകളാണ് ഈ നിങ്ങളുടെ ഇടയിൽ, അല്ലെങ്കിൽ ലോകത്തിലെ മുഴുവൻ ആൾക്കാരെയല്ല ഉദ്ദേശിച്ചത്, സഭയോടല്ലേ ചോദിക്കുന്നത്. അപ്പൊ സഭയുടെ ഇടയിൽ വീര്യപ്രവർത്തികളെ ചെയ്യുന്നവൻ അങ്ങനെ ചെയ്യുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതാണ് ആ ചോദ്യം. അവിടെ ഓപ്ഷൻ ഇത് തന്നെയാണ്: ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയാലാണോ വിശ്വാസത്തിൻ്റെ പ്രസംഗം കേട്ടതിനാലാണോ? ഞാൻ സമയം കളയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റുമല്ലോ. അവർ പറയുന്ന മറുപടി എന്തായിരിക്കും? വിശ്വാസത്തിൻ്റെ പ്രസംഗം. അപ്പോൾ വിശ്വാസത്തിൻ്റെ പ്രസംഗം കേട്ടാൽ എന്ത് നടക്കും? രണ്ടാമത്തെ മറുപടി, വീര്യപ്രവർത്തികൾ നടക്കും. സ്തോത്രം. എത്രയോ പേർ ആദ്യമായിട്ട് പ്രാർത്ഥനയ്ക്ക് വന്നത്, എത്രയോ പേർ. സ്തോത്രം, എത്രയോ പേർ. ഞാനിങ്ങ് പോകുന്ന വഴിക്ക് എൻ്റെ ഫോണിൽ സ്തോത്രം സ്തോത്രം ഒരു സഹോദരൻ ഇന്നലെ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ സ്തോത്രം വന്ന് പങ്കെടുത്തു. ദൈവത്തിൻ്റെ വചനം കേട്ട് ഞാനൊരു വാക്ക് പോകാൻ നേരത്ത് പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കുഞ്ഞിന് ശാരീരികമായിട്ട് സൗഖ്യമില്ലായിരുന്നു. പോരാൻ നേരത്ത് അദ്ദേഹം വിളിച്ച് എനിക്ക് ഫോൺ എടുക്കാൻ പറ്റാത്തൊരു മെസ്സേജ് ഇട്ട് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കി പറഞ്ഞത് ഇങ്ങനെയാണ്: സ്തോത്രം, ആ വചനം കേട്ട് പ്രാർത്ഥിച്ചിട്ട് ആ കുഞ്ഞിന് ഒരു ദിവസത്തിൽ ആറ് പ്രാവശ്യം ആവർത്തിച്ച് വരാറുണ്ടായിരുന്നൊരു വല്ലാത്ത രോഗം, സ്തോത്രം, ഇന്നലെ പോയതിന് ശേഷം ഇന്ന് വൈകിട്ടൊരു അഞ്ചര മണിക്കാണ് ഞാൻ ആ മെസ്സേജ് കേൾക്കുന്നത്. ആ സമയം വരെ ഉണ്ടായിട്ടില്ല. ആൾക്കൂട്ടത്തിനിടയിലൊന്ന് പ്രാർത്ഥിച്ചു വിട്ടെന്നുള്ളൂ, ഞാനൊന്നും ചെയ്തില്ല. പക്ഷേ എനിക്കുറപ്പുണ്ട്, കണ്ണുനീരോടെ പ്രസംഗം കേട്ടാൽ വീര്യപ്രവൃത്തി നടക്കും. ഇത് പ്രസംഗം വേറെയാണ്, ഇത് യാത്രാ വിവരണമല്ല, ഇത് ബാലരമ കഥയല്ല, ഇത് ആളുകളെ ചിരിപ്പിക്കാനുണ്ടാക്കിയ സ്തോത്രം തിരക്കഥയല്ല. ഇത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ വചനം കൊണ്ട് ദൈവത്തിൻ്റെ ജനത്തിന് രൂപാന്തരപ്പെടുത്താൻ സ്വർഗത്തിലെ ദൈവം പ്രാർത്ഥനാ മുറിയിൽ പകരുന്ന ദൈവത്തിൻ്റെ ആലോചനയാണ് പ്രസംഗമായി വരുന്നത്. അതിന്ന് രാത്രി ഈ ദേശത്തോട് പറയാൻ സ്വർഗം ഒരു അവസരം തന്നതുകൊണ്ട് ചാരിതാർത്ഥ്യത്തോടെ പറയാം, ഇങ്ങനെ ഒരു സഭ ഇവിടെ ഉള്ളത് കൊണ്ട് സ്തോത്രം ദൈവസന്നിധിയിൽ അഭിമാനിക്കണം. അസൂയയില്ലാത്തവർ ദൈവത്തിന്റെ പക്ഷത്ത്. കാരണം എന്താ? ഇവിടെ വേറൊന്നുമില്ല, പ്രസംഗം മാത്രമേ ഉള്ളൂ. ഒന്നോ രണ്ടോ പാട്ട് പാടും, ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് പ്രാർത്ഥിക്കും, പിന്നെ പ്രസംഗമേ ഉള്ളൂ. സ്തോത്രം, നാളെ ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ച എപ്പോഴും അതേ ഉള്ളൂ. അത് കേട്ടാൽ ജനത്തിന്റെ ഇടയിൽ വീര്യപ്രവർത്തികൾ നടക്കും. അപ്പോൾ ഒരു നിമിഷം നമ്മുടെ കണ്ണടച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് രാത്രി എൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ പ്രസംഗം ദൈവം തന്നിട്ടുണ്ട്. അത് ഈ രാത്രി നിങ്ങൾ ആത്മാർത്ഥമായി കേൾക്കണം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായി കാണരുത്.
നിങ്ങൾ എവിടെ നിന്ന് വന്നാലും വിനീത മനസ്സോടെ, വിശ്വാസ ഹൃദയത്തോടെ, ആത്മീക തലത്തിൽ നിങ്ങൾ ഈ കാര്യത്തെ ശ്രദ്ധിക്കണം. ഓൺലൈനിൽ ഒരുപാട് പേര് വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളെവിടെ ഇരുന്ന് കേട്ടാലും നിങ്ങളുടെ വിലയേറിയ സമയം ഈ സഭ ക്രമീകരിച്ചിരിക്കുന്ന ശുശ്രൂഷയ്ക്ക് നിങ്ങളിരിക്കുന്ന സ്ഥലത്ത് പങ്കുവെക്കുമ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ മനസ്സോടെ കർത്താവിൻ്റെ സന്നിധാനത്തിൽ ഒരു മണിക്കൂർ നേരം നിങ്ങൾ എന്ത് ചെയ്യാൻ ആഗ്രഹിച്ചാലും അത് മാറ്റിവെച്ചിട്ട് ഈ വചനം കേൾക്കാൻ താല്പര്യം കാണിക്കണം. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിങ്ങൾ ചുമക്കുന്ന ചുമട് ഈ പ്രസംഗമധ്യേ ദൈവം നിങ്ങളുടെ ചുമലിൽ നിന്ന് പിടിച്ച് താഴെ ഇറക്കും. ദൈവം ചിലരുടെ ഭാരം നീക്കിക്കളയും. വലിയ പാറ പോലത്തെ കല്ലുകളെ ദൈവം ഉരുട്ടിക്കളയും. നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത മനോദുഃഖങ്ങളെ ദൈവം മാറ്റിക്കളയും. രണ്ടായിരം വർഷമായി പ്രസംഗം കൊണ്ട് മാത്രം ആളുകളെ രൂപാന്തരപ്പെടുത്തുന്ന ഒരു കൂട്ടമുണ്ടെങ്കിൽ, രണ്ടായിരം വർഷമായി സ്തോത്രം പ്രാർത്ഥന കൊണ്ട് മാത്രം കാര്യങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നൊരു കൂട്ടമുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ തിരുസഭയാണ്. അതുകൊണ്ട് ഇന്ന് രാത്രികാലം കണ്ണുകളടച്ച് ദൈവത്തോടൊരു നിമിഷം പ്രാർത്ഥിക്കാൻ, എൻ്റെ കൂടെ പ്രാർത്ഥിക്കാൻ വിശ്വാസമുള്ള ദൈവമക്കളെല്ലാം സ്തോത്രം. ഈ പ്രദേശത്ത് ആരൊക്കെയോ വചനം കേൾക്കുന്നു. ഇവിടെ മനോഹരമായ രീതിയിൽ ക്രമീകരണങ്ങൾ നടത്തിയിരിക്കുന്നത് കൊണ്ട് ഇതിനകത്തും പുറത്തൊക്കെ വചനം കേൾക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു ആരെയൊക്കെയോ ദൈവം കണ്ടുവച്ചിട്ടുണ്ട്. അവർ വിശ്വാസത്തിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ അവരുടെ കണ്ണുനീര് ദൈവം തുടയ്ക്കട്ടെ. ദൈവത്തിൻ്റെ ദിവ്യാത്മാവ് ഈ ഭൂമി പാഴും ശൂന്യമായി പോയപ്പോൾ അതിന് കാവലിരുന്നതിനെ പൊക്കിക്കൊണ്ട് വന്ന് ഇന്ന് കാണുന്നത് പോലെ പ്രൗഢ മനോഹരവും പച്ചപ്പെട്ട് വിരിച്ച മനോഹര ഭൂമിയാക്കി മാറ്റാൻ വേണ്ടി ഇരുട്ടിന്റെ മറവിൽ ചിറക് വിരിച്ച പരിശോധന കഴുകനെ പോലെ ഭൂമിക്ക് മീതെ ജാഗരിച്ച പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി കുന്നത്തുകാൽ പട്ടണത്തിന്റെ മീതെ ചിറക് വിരിച്ചിറങ്ങി നിൽക്കുന്നുണ്ട്. ആരെയൊക്കെയോ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രി സ്വാധീനിക്കുന്നുണ്ട്. ഹോ ഓൺലൈനിൽ വാച്ച് ചെയ്യുന്നവർ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുക. എല്ലാവരും ചേർന്ന് സ്തോത്രം, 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 സ്തോത്രം. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്ത് ദൈവത്തെ പുകഴ്ത്ത്, ദൈവത്തെ മഹത്വപ്പെടുത്ത്. വിശ്വാസത്തിന്റെ പ്രസംഗം ഇന്ന് രാത്രി ഞങ്ങൾക്ക് കേൾക്കണമപ്പാ, മറച്ചു വെക്കരുതപ്പാ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. സ്വർഗം അത് ചെയ്യാൻ പോകുകയാ, പരിശുദ്ധാത്മാവ് അത് വെളിപ്പെടുത്താൻ പോകുകയാ. വിശ്വസിക്കുന്ന ദൈവമക്കൾ ഒരുമിച്ച് ഏറ്റവും ശക്തിയോടെ, ഏറ്റവും മഹത്വത്തോടെ, ഏറ്റവും സ്തോത്രത്തോടെ. ഹോളബരഗദന വൈശവരാധന ഹടകജനേതിരി വൈഡവരംധനെ രഗതം പ്രൗഢം വൈദം ഋഗനം ധരയം ശകനം. ഇത് കേൾക്കുന്നവർക്ക് രൂപാന്തരം വരട്ടെ. ഇത് കേൾക്കുന്നവരുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടട്ടെ. ഇത് കേൾക്കുന്നവരുടെ സ്തോത്രം. പാപ വഴികൾ മാറിപ്പോട്ടെ. ഇത് കേൾക്കുന്നവർ സൗഖ്യമാകട്ടെ. പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്. യേശുവിന്റെ നാമത്തിൽ ഇത് കേൾക്കുന്നവരുടെ തെറ്റുധാരണകൾ മാറിപ്പോകട്ടെ. ഇത് കേൾക്കുന്നവരുടെ സ്നേഹം വർദ്ധിക്കട്ടെ. ഇത് കേൾക്കുന്നവരുടെ ഐശ്വര്യം വർദ്ധിക്കട്ടെ. ഇത് കേൾക്കുന്നവരുടെ നന്മ വർദ്ധിക്കട്ടെ. ഇന്ന് രാത്രിയിലെ പ്രസംഗം കേൾക്കുന്നവർക്ക് ദൈവ കൃപ ലഭിക്കട്ടെ. ഹുഡാരാധബാല രഗനാദരാജലാര അർദ്ധലാര ശമാനയാര ശന്തലരധര. എല്ലാ കുഞ്ഞുങ്ങളും എല്ലാ അമ്മമാരും പിതാക്കന്മാരും എല്ലാ പ്രിയപ്പെട്ടവരും അധരങ്ങൾ തുറന്നു പറ, കർത്താവേ, ഞങ്ങളിവിടെ വന്നത് അങ്ങയുടെ വചനം കേൾക്കാനാണപ്പാ. ഈ മൂന്ന് നാല് ദിവസം ഈ സഭ വേർതിരിച്ചത് ഈ പട്ടണം വചനം കേൾക്കണം. ഈ റോട്ടിലൂടെ പോകുന്നവർ വചനം കേൾക്കണം. അവർക്ക് ദൈവിക കൃപ ലഭിക്കണം. അവർ സമാധാനത്തിൽ ജീവിക്കണം. അവരുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടണം. ഇവിടെ ആരും ആത്മഹത്യ ചെയ്യരുത്. ഇവിടെ ആരും ബിസിനസ്സിൽ പരാജയപ്പെടരുത്. ഇവിടെ എല്ലാവരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണോ. അത് സംഭവിക്കണോ. ആർത്തു വിളിച്ച് പ്രാർത്ഥിച്ച് യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ ജയക്കൊടി കുടുംബങ്ങളിൽ ഉയരേണ്ടതിന് സ്വർഗത്തിലെ ദൈവ പിശാചിന്റെ മേൽ ജയമെടുത്ത് സാത്താന്റെ ആയുധം പിടിച്ചു പറിച്ച് ക്രൂശിലെ ജയാളിയായ ശ്രീ യേശുവിന്റെ നാമത്തിൽ, എന്റെ യേശുവിന്റെ നാമത്തിൽ ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപ. പരിശുദ്ധാത്മാവേ, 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 അങ്ങാണ് പ്രവർത്തിക്കുന്നത്, അങ്ങാണ് പ്രവർത്തിക്കുന്നത്, അങ്ങാണ് സൗഖ്യമാക്കുന്നത്, അങ്ങാണ് ചോദിക്കുന്നതിനേക്കാൾ നനയ്ക്കുന്നതിനേക്കാൾ അത്യന്തം പരമായി ചെയ്യുന്നത്. ഈ സഭയ്ക്ക് വേണ്ടി അത് ചെയ്യണമേ. അതിരുകളെ വിശാലമാക്കണമേ. പരിശുദ്ധ ഉടരം പ്രബലക ദുര്യാധരാധര. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഉടരവ പ്രവേദിയ ശമന്ത കമനധരധരധരധരി. വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ. അതീവ ശക്തിയോടെ, കൊടും കാറ്റുപോലെ ആത്മശക്തിയോടെ ഇന്ന് രാത്രി ഇവിടെ വ്യാപരിക്കട്ടെ. ദൈവം അത് ചെയ്യുന്നു, ദൈവം അത് ചെയ്യുന്നു. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ശക്തി എന്നെഴുതിയിരിക്കുന്നത് പോലെ ഇന്ന് രാത്രി വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവാത്മാവ് വ്യാപരിക്കുന്നു. കൃപാരാധനാഭാഷഖാനയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കൃപാരാധനാരവശന്തര. Glory to Jesus, mighty Father, God Almighty.
Hallelujah, hallelujah. കണ്ണുകളെ അടച്ച് കർത്താവിന്റെ സന്നിധാനത്തിൽ ഒരു മനസ്സോടെ നാം പ്രാർത്ഥിക്കുകയാണ്. അസാധാരണമായിരിക്കുന്ന ഒരു ആത്മീയ അന്തരീക്ഷം ഇതിനകത്ത് വ്യാപരിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി തുടങ്ങിക്കഴിഞ്ഞു. ജനം കേട്ടത് വിശ്വസിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവാത്മാവ് ഇടപെടാൻ തുടങ്ങിക്കഴിഞ്ഞു. നിന്റെ വിഷയം തീരും ബ്രദർ. ഞാനിവിടെ പ്രസംഗിക്കാൻ വന്നതുകൊണ്ടല്ല, ഈ പ്രസംഗം കേൾക്കുന്നവരുടെ മേൽ ആത്മാവ് വ്യാപരിക്കും. അതുകൊണ്ട് നിന്റെ വിഷയത്തിന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി സ്വർഗത്തിലെ ദൈവം ഒരു മാറ്റം വരുത്തും. നടക്കില്ലെന്ന് ശത്രു വെല്ലുവിളിക്കുന്ന വിഷയങ്ങൾ ആത്മാവിനാൽ സാധ്യമാക്കി തരും. ഓ, കണ്ണുകളടയ്ക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങൾക്കിന്ന് രാത്രി ഒരു അടിസ്ഥാനമിട്ട് കഴിഞ്ഞു. ഇവിടെ ഇരിക്കുന്ന ഈ വഴിയോരത്തെ ഉച്ചഭാഷിണിയുടെ ഇത് ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഈ പ്രസംഗം കൊണ്ട് ആർക്ക് ഗുണമെന്ന് കർത്താവ് പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവേ, ഞങ്ങളിൽ പലരും നിസ്സഹായരാ.
പലരും ജീവിതത്തിൽ തോറ്റവരാ, പിടിച്ചു കയറാൻ പറ്റാത്തവരാ, സാമ്പത്തികം തികയാത്തവരാ, ഓരോ കാര്യങ്ങൾ ഫേസ് ചെയ്യുമ്പോൾ അതിനെ നിർവഹിക്കാനുള്ള കഴിവില്ലാത്തവരാ. പക്ഷെ ഇന്ന് രാത്രി ഞങ്ങൾ കേൾക്കാൻ പോകുന്ന പ്രസംഗം വിശ്വാസത്തിൻ്റെ പ്രസംഗമാണ്. ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ വിശ്വസിക്കുന്നവരുടെ മേൽ ആത്മാവ് പരിവർത്തിക്കാൻ തുടങ്ങും. പാഴായി പോയ ജീവിതമെന്ന് തോന്നിയവർക്ക് ദൈവം ഇതിനകത്തിട്ടിരിക്കുന്ന വിത്തുകളെ മുളപ്പിക്കും. ദൈവം അത് ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവേ, തുടർന്ന് ദൈവവചനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതിനേക്കാൾ വലിയത് ദൈവം ഞങ്ങളെ കേൾപ്പിക്കണം. ജനം ഇന്ന് രാത്രി ഇവിടെ നിന്ന് പോകുന്നതിനേക്കാൾ മുമ്പ്, അവരവരുടെ വീടുകളിൽ ചെന്ന് കയറുന്നതിനേക്കാൾ മുമ്പ് എൻ്റെ കർത്താവിൻ്റെ ആത്മാവ് ചില കാര്യങ്ങൾ ചെയ്തേക്കണമേ. അതിൻ്റെ സാക്ഷ്യവുമായി നാളെ വരാൻ എൻ്റെ ദൈവം ഇടയാക്കണമേ. കർത്താവ് ഇത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ അങ്ങയുടെ കൈകളിൽ അമർന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ ശബ്ദമായി നിൽപ്പാൻ എന്നെ അനുവദിക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കുമാറാകണമേ.